നമസ്കാരം. പേരാമ്പ്ര സ്വദേശി സൽമാൻ വാളൂർ, മുസ്ലിം ലീഗ് സെക്രട്ടറിയും ന്യൂമാഹി പഞ്ചായത്ത് അംഗവുമായ അസ്ലം നടുവണ്ണൂർ, നടുവണ്ണൂർ സ്വദേശിയായ KM Minhaj, Perambra സ്വദേശി ഷഫീഖ് വാലിയംകോട്, മട്ടന്നൂർ സ്വദേശിയായ ബഷീർ പാലിയ, ഈ പറഞ്ഞ അണികൾ വെറുമൊരു ലീഗ് പ്രവർത്തകരോ നേതാക്കന്മാരോ ഒന്നുമല്ല. ഇവർക്കൊക്കെ ചെറിയ തോതിലുള്ള വലിയ സവിശേഷതകളുണ്ട്. അതായത് സ്വയം കുഴി തോണ്ടുന്ന സവിശേഷതയും സ്വന്തം കുഴി സ്വയമേ തോണ്ടുന്ന ഒരു സവിശേഷത. നമ്മുടെ മുൻ ആരോഗ്യമന്ത്രി ശൈലജ ടീച്ചർക്കെതിരായ വളരെ മോശമായ രീതിയിൽ പ്രചാരണങ്ങൾ അഴിച്ചുവിട്ടതിന് പോലീസ് കസ്റ്റഡിയിലായവരാണ് ഈ പറഞ്ഞ ലീഗുകാർ. ഇവരെക്കുറിച്ചൊക്കെ പത്രമാധ്യമങ്ങളിലൂടെയോ ടെലിവിഷനിലൂടെയോ ഓൺലൈൻ മാധ്യമങ്ങളിലൂടെയോ ഒക്കെ ആരെങ്കിലും പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ടാവുമല്ലോ. പോലീസ് കോടതിയിൽ സമർപ്പിച്ച അവലോകനത്തെക്കുറിച്ച് ആവേശപൂർവ്വം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയുടെ മീഡിയ വൺ ചാനലിലാണ്. പോലീസ് സമർപ്പിച്ച റിപ്പോർട്ടിൽ ഒരു DYFI നേതാവിനെയാണ് ഒരു ഫേസ്ബുക്ക് ഗ്രൂപ്പിൽ ശൈലജ ടീച്ചർക്കെതിരായ വിവാദ സ്ക്രീൻഷോട്ടിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നതെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിലൊരു പ്രധാന കാര്യം, ഇങ്ങനെ ഒരു സ്ക്രീൻഷോട്ട് പ്രചരിക്കുന്നുവെന്ന് ഗ്രൂപ്പിലേക്ക് പങ്കിട്ടതാണ് ഈ ഒരു കാര്യം. എന്നാൽ പോലീസ് ഇതുവരെ ഈ സ്ക്രീൻഷോട്ട് ഫേക്ക് ആണെന്ന് സ്ഥിരീകരിച്ചിട്ടുമില്ല. ഇതുണ്ടാക്കിയ വ്യക്തി ആരാണെന്ന് ഇതുവരെയും കണ്ടെത്താനും കഴിഞ്ഞിട്ടില്ല. ഇടതു പാർട്ടിയുടെ ഗ്രൂപ്പുകളിലാണ് ഇത് പ്രചരിക്കുന്നതെന്ന് പറയുന്നുണ്ട്. പിന്നെ ഇടതുപക്ഷത്തിന്റെ നേതാക്കൾക്ക് എതിരായിട്ട് നടത്തുന്ന പ്രചാരണങ്ങൾക്ക് അവർ ഗ്രൂപ്പിൽ ചർച്ച ചെയ്തതിൽ തെറ്റൊന്നും കാണുന്നില്ലല്ലോ. എല്ലാം കൂടി കൂട്ടി വായിക്കുമ്പോൾ കാഫിർ പ്രചാരണം നടത്തിയവരെ സംരക്ഷിക്കുക എന്നതാണ് ഇപ്പോൾ നടമാടിക്കൊണ്ടിരിക്കുന്ന എല്ലാത്തിൻ്റെയും പിറകിലുള്ള യാഥാർത്ഥ്യം. 30 വർഷങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു തെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായ തനിക്കെതിരെ ലീഗ് നടത്തിയ വ്യക്തി അധിക്ഷേപങ്ങൾ 5 വർഷങ്ങൾക്ക് മുന്നേ സഫാരി ടിവിയിൽ PT Kunjumuhammad പങ്കുവച്ച അനുഭവങ്ങൾ പറയുന്നത് കേട്ടാൽ നമുക്ക് മനസ്സിലാകും കാഫിർ വിളിയും കളിയും ലീഗ് ഇന്നും ഇന്നലെയും തുടങ്ങിയ കാര്യമൊന്നും അല്ലെന്നുള്ളത്. കുഞ്ഞുമുഹമ്മദിനെതിരെ ആ കാലത്ത് ഏറ്റവും കൂടുതൽ നടന്ന ഒന്ന് അദ്ദേഹത്തിന്റെ മക്കളുടെ പേരിനെ ചൊല്ലിയാണ്. കാഫിർ എന്ന വാക്ക് അദ്ദേഹത്തിനെതിരെയും തന്റെ മക്കൾക്കെതിരെയും വളരെ എളുപ്പത്തിൽ ഉപയോഗിക്കുന്ന രീതിയിലാണ് ലീഗുകാർ തൊടുത്തുവിട്ടത്. അതും ചെറിയ കുട്ടികളെയാണ് ലീഗുകാർ ആക്ഷേപിച്ചതെന്ന് ഓർക്കണം. മുസ്ലിം ലീഗുകാരുടെ മറ്റൊരു സവിശേഷതയാണ് മതം വിറ്റ് തിന്നും മതം പറഞ്ഞ് പിരിവെടുത്തും എല്ലാവരും കൂടി തിന്നു മുടിക്കുന്നത്. എന്തായാലും ഇപ്പോൾ നിലവിൽ വടകരയിൽ വർഗീയത ആളിക്കത്തിച്ച ലീഗും യൂത്ത് കോൺഗ്രസ് വ്യാജ നേതാക്കളും ആർഎംപിക്കാരും കൈകഴുകാൻ പുതിയ വഴികൾ അന്വേഷിക്കുന്ന തമാശ കേമവും ഗംഭീരവുമായി തന്നെ മുന്നോട്ട് പോകുന്നുണ്ട്.